കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. കൂടെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹെയർ പാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലമുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറാനും മുടിക്ക് നല്ല കട്ട കറുപ്പാകാനും പറ്റിയ സൂപ്പർ ഒരു ഹെയർ പാക്കാണ് ഇത്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ചെയ്യുവാണെങ്കിൽ നമ്മുടെ അകാല നരയൊക്കെ മാറാനും അടിപൊളിയാണിത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് രാവിലെ കഴിക്കാൻ ദോശയാണ്, ഗോതമ്പ് ദോശയാട്ടോ ചുടണത്. അപ്പോൾ ഞാനത് നേര് ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ദോശയുടെ കൂടെ നല്ല ചൂടും സാമ്പാർ കറി ഉണ്ട് കേട്ടോ. അപ്പം ദോശയും സാമ്പാറും നല്ല കോമ്പിനേഷൻ ആണല്ലോ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കിയത് അമ്മയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പം നേര് ദോശ തന്നെ ചുടണം നമ്മൾ പറഞ്ഞായിരുന്നു. അവിടെ നേരിതായിട്ട് ചുട്ടുകൊണ്ടിരിക്കുക. തീർന്നു, ആ മൊത്തം തീർന്നു കേട്ടോ. നെയ്യാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനിത് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നെയ്യുടെ ടേസ്റ്റ് പിള്ളേർക്ക് ഇഷ്ടമല്ലേ, ജസ്റ്റ് ഒന്ന് തൂളി കൊടുത്താൽ മതി. നല്ല മൊരിഞ്ഞ് കിട്ടട്ടെ. ഇച്ചിരി താമസം ഉണ്ടാവും, എന്നാലും മൊരിഞ്ഞ് കിട്ടുന്ന ദോശയ്ക്ക് നല്ല ടേസ്റ്റാണല്ലോ. അപ്പം പിള്ളേരാരും എണീറ്റില്ല കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ എണീറ്റ് എണീറ്റ് വരുന്നേ. ഇന്ന് വെളുപ്പം കാലത്ത് നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അവർ നേരത്തെ എണീറ്റായിരുന്നു. ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ എല്ലാവരും ഉറക്കം ഒളിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. മഴയും ഇടിയും മിന്നലൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം വഴക്ക് പറഞ്ഞായിട്ട് എല്ലാവരും ഉറക്കിച്ചത്. എന്നാലും ഉറക്കം അത്ര ശരിയായില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും താമസിച്ച് എണീറ്റു. ഞാൻ അമ്മയൊക്കെ ഒരു 6 മണിയായപ്പോൾ തന്നെ എണീറ്റായിരുന്നു. അമ്മ ഒരു 5:30-ക്കാകുമ്പോൾ എണീക്കുന്നതാണ്. ഇന്ന് അമ്മ ലേറ്റായി, 6 മണി കഴിഞ്ഞ് എണീറ്റപ്പം. അപ്പം ദോശ ഒന്ന് എടുക്കട്ടെ, ഒരിഞ്ഞിട്ടുണ്ട്. അമ്മ കഴിച്ചാ? അപ്പോൾ ഞാൻ ഈ പാത്രം ഒന്ന് കഴുകി വെക്കട്ടെ. ഇന്നലെ നല്ല മഴയായിരുന്നേ, അതുകൊണ്ട് ഇന്ന് പറമ്പ് നനയ്ക്കേണ്ട കാര്യമില്ല. നമ്മുടെ മാവ് കണ്ടോ, എന്തോരം മാങ്ങയാ നോക്കിക്കേ. കുറേ കിളികളൊക്കെ വരുവേ. രാവിലെ വരുമ്പോൾ ഒരുപാട് കിളികളൊക്കെ ഇവിടെ മാങ്ങയുടെ ചോട്ടിലൊക്കെ ഉണ്ടാവും.
ഞാൻ ഈ മതിലിൻ്റെ പൊക്കത്തൊന്ന് കയറട്ടെ കേട്ടോ. കയറി അമ്മ എന്നെ വഴക്ക് പറയും, നീ വീഴുന്നും പറയും. പക്ഷെ എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ. കയറട്ടെ. ഉണ്ടല്ലോ മതിലിൻ്റെ പൊക്കത്ത് കയറി. അപ്പം ഞാൻ കയറുന്ന കണ്ടപ്പോഴത്തേക്കും കുഞ്ഞാറ്റ അവിടെ നിന്ന് ദേഷ്യപ്പെടുവാണ് അവക്കൂടെ കയറാനായിട്ട്. ഇതാ ഉണ്ണീസ് ഓടി വരുന്നുണ്ട്. കുഞ്ഞാറ്റ കണ്ട അങ്ങോട്ട് ഓടിയേ, ചേച്ചീനെ വിളിക്കാൻ പോയേക്കുക. അപ്പോൾ ദാ ആ കാണുന്ന വാഴക്കൊല നമുക്ക് വെട്ടാനുള്ളതാണ്. അപ്പം അമ്മ അത് വെട്ടുന്നൊക്കെ പറയുന്നുണ്ട്, എന്തായാലും വെട്ടണം. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഈ മാങ്ങ പഴുക്കുന്നതാണ് കേട്ടോ. എനിക്കൊരു പഴുത്ത മാങ്ങപ്പഴമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോഴത്തേക്കും കിളിയെല്ലാം കൊത്തിയെടുക്കുമല്ലേ. എന്തോ ഉണ്ണിക്ക് കിട്ട് കയറാൻ പറ്റില്ല. ഉണ്ണി ഞാൻ കയറി അങ്ങനെ കേട്ടോ. ഞാൻ മതിലിൽ കയറി പിടിച്ചാ കയറുന്നത്. ഉണ്ണീസ് എങ്ങനെ കയറും? അങ്ങനെ കൈ തന്നാലും കയറാൻ പറ്റില്ല. മോൻ ഉരുണ്ട് വീഴും, മോൻ ഉരുണ്ട് വീഴും. ഇവിടെ നിൽക്കാൻ നല്ല സുഖം കേട്ടോ, നല്ല രസമാണ്. നല്ല കാറ്റൊക്കെ കൊള്ളുമ്പോൾ നല്ല രസമാണ് ഇവിടെ നിൽക്കാനായിട്ട്. വേണ്ട വേണ്ട വേണ്ട, അവിടെ നിന്നാൽ മതി. വേണ്ടെന്ന് വേണ്ട. ഇത് രസമായില്ലേ അവിടെയൊക്കെ കാണാനായിട്ട്. ഇവിടുത്തെ മണ്ണിന് നല്ല ഉറപ്പാണ് കേട്ടോ, നല്ല ഉറപ്പാണ് ഇവിടുത്തെ മണ്ണിന്. പക്ഷെ നമ്മുടെ ഇടുക്കിയിലെ മണ്ണ് അങ്ങനെയല്ല. ഒരു മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് മണ്ണൊക്കെ നല്ല കുഴഞ്ഞ് പശ കൂടിയുള്ള മണ്ണാണ് തോന്നുന്നു ഇടുക്കിയിലെ മണ്ണ്. ഇവിടുത്തെ മണ്ണ് നല്ല ഉറപ്പുള്ള മണ്ണാണ്. ആപ്പിൾ പിടിക്കില്ല എടാ, കയറാൻ പറ്റില്ല. ഞാൻ താഴോട്ട് ഇറങ്ങാൻ പോവാം. ഇല്ല, നമ്മ താഴോട്ട് ഇറങ്ങുവാണേ. ഇവിടെ പൊന്നൂസിന്റെ ഡാൻസ് ആണ് ഇനി നിങ്ങൾ കാണാൻ പോണത്. പൊന്നൂസെ ഡാൻസ് കളിച്ചേ. പാട്ട് വെക്കാൻ പറ്റിയില്ല, സിനിമ പാട്ട് വെക്കാൻ പറ്റില്ല കേട്ടോ, കോപ്പിറൈറ്റ് ആവുമല്ലോ. അതുകൊണ്ട് തന്നെ പാട്ട് പാടും, തന്നെ നൃത്തം കളിക്കുന്നു. കളിച്ചോളൂ, പാട്ട് പാട്, ഒരു കുഞ്ഞു പാട്ട് പാട്. ആ പാട്ടവിടെ വന്നിട്ടുണ്ട്. ആ കളിച്ചോ ഉണ്ണിയാണെന്ന് കളിച്ചോ. ഓ ഉണ്ണിയുടെ കളി നോക്കിക്കേ. അയ്യോ, ഇവരുള്ളപ്പോൾ സമയം പോകുന്ന പോക്കെ അറിയില്ല കേട്ടോ. ഏതാണ്ടൊക്കെ അങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഉണ്ണി പാൻറ് ഊരി പോകാൻ നോക്കണേ. തീർന്നോ കുഞ്ഞെ പാട്ട്? ആ വാവച്ചിയുടെ പാടിയത്. വാവച്ചിയെ ബാക്കിയുള്ള കൂടെ പാട്. അന്നാ ആ പാട്ട് ഒന്നുകൂടെ പാടിയേരേ. ആ എന്നാലേ ഇവര് ഡാൻസ് കളിക്കുള്ളൂ.
ഉണ്ണിയുടെ കാല് മുകളെ പോക്ക് നോക്ക്. മിടുക്കി മിടുക്കി മിടുക്കി. റുമ്മ തരാ. കുഞ്ഞാറ്റ പോന്ന കണ്ടില്ലേ? കഴിഞ്ഞോ? മടുത്തോ? മടുത്താ? ആ, ടാറ്റ പറഞ്ഞേരെ, ടാറ്റ പറഞ്ഞേരെ. മൊത്തം പോയടാ, വേർത്തല്ലോ. ഡാൻസ് ആണേ. തീർന്നോ? അയ്യോ. ഈസ്റ്റർ പ്രമാണിച്ച് ഇന്ന് നമുക്ക് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ചിക്കനിലെ മസാലയൊക്കെ തിരുമ്മി അമ്മ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സവോള, ഇഞ്ചി, പച്ചമുളക് എല്ലാം അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചാണ് എടുത്തേക്കണത്. അപ്പോൾ അരിയട്ടെ. അപ്പോൾ ഞാൻ ഇച്ചിരി കുറച്ച് കറിവേപ്പില ഉണ്ട്, അത് പറിച്ചിട്ട് വരട്ടെ. അപ്പോൾ വേഗം തന്നെ കറിവേപ്പില പറിക്കട്ടെ. ഞാൻ ചോട്ടിൽ നിന്നാട്ടോ പറിക്കണത്. മുകളിലിതാ ഒരുപാടുണ്ട്. അതൊക്കെ പറിക്കണേ കമ്പൊക്കെ താത്തി പറിക്കണ്ടേ. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങനെ പറിച്ചെടുക്കാം. നമ്മളങ്ങോട്ട് കറിവേപ്പിലേക്ക് ഭയങ്കര ക്ഷാമാട്ടോ. ഇവിടെ കറിവേപ്പില വാഴില്ല. ഇത് മതിയാവുമായിരിക്കും. നമുക്ക് ഇതിന് ഒരുപാട് കറിവേപ്പില വേണം കേട്ടോ. ഇച്ചിരി കൂടെ എടുത്തേക്കാം അല്ലേ. ഇത് പറിക്കുമ്പോൾ തന്നെ എന്താ മണം. ഇത് പറിച്ചിട്ട് അമ്മയ്ക്ക് കൊടുക്കട്ടെ. അപ്പോൾ നമുക്ക് നേരെ ടിപ്പിലേക്ക് ഇന്ന് കിടക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ മുരിങ്ങയില വെച്ചുള്ള അടിപൊളി ഒരു ഹെയർ പാക്ക് ഇടുന്ന ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് മുരിങ്ങയില മാത്രം മതി കേട്ടോ. നമുക്ക് വേണമെങ്കിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്താലും കുഴപ്പമില്ല, മുടിക്ക് നല്ലതാണ്, മുടി വളരാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാനിന്ന് എടുക്കുന്നത് മുരിങ്ങയില മാത്രമാണ്. അപ്പോൾ മുരിങ്ങയില വെച്ചുള്ള ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടല്ലോ, നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറും, താരനുണ്ടെങ്കിൽ കുറയും, മുടി നന്നായിട്ട് വളരാൻ നല്ലതാണ്, മുടിക്ക് നല്ല തിക്നെസ്സും ഉണ്ടാവും കേട്ടോ.
അതിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ മുരിങ്ങയിലയിൽ സിങ്ക് ഒരുപാടുണ്ട്. അതുകൊണ്ട് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. മുടി അത് കഴിക്കണം നല്ലതാണ്, മുടിയിലും തേക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് മുരിങ്ങയില പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കമ്പും കോലൊന്നും ആവശ്യമില്ല, ഈ ഇല മാത്രം മതി. അത് നന്നായിട്ട് കഴുകിയിട്ട് നല്ല വൃത്തി കഴുകിയിട്ട് മിക്സിയിലെ ജാറിലങ്ങ് ഇട്ട് ഇച്ചിരി വെള്ളം അങ്ങ് ചേർത്ത് അരച്ചങ്ങ് എടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മാത്രം മതി. വെള്ളത്തിന് പകരം നിങ്ങൾക്ക് കഞ്ഞിവെള്ളമില്ലേ, പുളിച്ച കഞ്ഞിവെള്ളം, അതെടുത്താലും നല്ലതാണ്. മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും പിന്നെ മുടി നല്ല കട്ട കറുപ്പാകാനൊക്കെ അടിപൊളി സാധനമാണ് കേട്ടോ മുരിങ്ങയില വെച്ചുള്ള ഹെയർ പാക്ക്. പക്ഷേ ഈ അകാല നരയൊക്കെ ഒറ്റ തവണ തന്നെ തേച്ചാൽ ആവത്തില്ല കേട്ടോ. അത് കാരണം അതൊക്കെ പതുക്കെ പതുക്കെ മുടി കറുത്ത് കറുത്ത് വരണം, കുറച്ച് താമസമുണ്ട്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ 3 തവണയായിട്ട് ഉപയോഗിക്കുമ്പോൾ മുടി നന്നായിട്ട് കറുപ്പുണ്ടാകും. അത് നമുക്ക് സ്ഥിരം തേക്കണ്ട കേട്ടോ, ആഴ്ചയിൽ 3 തവണയൊക്കെ തേച്ചാൽ മതിയേ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മുടി ഇങ്ങനെ വരണ്ടു പോവില്ലേ, തലയോട്ടിൽ മുടി വരണ്ടു പോവുമല്ലോ, അതൊക്കെ മാറാനൊക്കെ ഈ മുരിങ്ങയില വെച്ചുള്ള ഹെയർ പാക്ക് നല്ലതാണ്. മുടി നല്ല കട്ട കറുപ്പാവും കേട്ടോ. അതായത് 1 മാസം 2 മാസമൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടി പതുക്കെ നല്ല കട്ട കറുപ്പാവും, മുടി നല്ലവണ്ണം വളരുകയും ചെയ്യും. അപ്പം ഞാൻ നല്ല വൃത്തി ഇതൊക്കെ നോക്കി, ഇതിൻ്റെ അകത്ത് ചുക്കുവല പൊടികൾ ഒക്കെ നോക്കി കഴുകി മിക്സിയുടെ ജാറിൽ അങ്ങ് ഇടട്ടെ. ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുള്ളൂ. കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചിട്ട് നല്ല വൃത്തി അരച്ചെടുത്തിട്ട് തുണിയിൽ അരിച്ചെടുക്കും കേട്ടോ. ഞാൻ അങ്ങനെയാണ് എൻ്റെ എല്ലാ ഹെയർ പാക്കും ചെയ്യുന്നത്, അങ്ങനെയാണ്. അരിച്ചെടുത്തിട്ട് മാത്രമേ ഞാൻ എൻ്റെ തലയിൽ തേക്കാറുള്ളൂ. അതിനുശേഷം തലമുടി നല്ല വൃത്തിയിലങ്ങ് കഴുകിയെടുക്കും. ഷാമ്പു ഒന്നും തേക്കേണ്ട ആവശ്യമേ ഇല്ല, ഇത് മാത്രം മതി. പിന്നെ ഇത് തേക്കുന്നതിന് മുന്നേ കുറച്ച് എണ്ണ നമ്മളെ തലയിൽ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനെന്ത് നല്ല വൃത്തിയിലൊന്ന് കഴുകിയിട്ട് അരച്ചെടുത്തോണ്ട് വരാവേ. നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വെള്ളത്തിലാണ് അരച്ചെടുത്തത്. എന്നിട്ട് തോർത്ത് ഉപയോഗിച്ച് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു പൊടി പോലും ഇല്ല, നല്ല ജെല്ല് പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തലമുടിയിലങ്ങ് തേച്ച് കൊടുക്കാവേ. ഈ തേച്ച് കൊടുക്കുമ്പം ഇതുപോലെ ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് വേണം തലമുടിയിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കാൻ. അപ്പോൾ താരനൊക്കെ പോകാൻ നല്ലതാണ്, മുടി നല്ല കട്ട കറുപ്പാകാനും നല്ലതാണ്. പിന്നെ തലമുടിയിൽ എണ്ണ തേക്കാൻ മറക്കരുത്, എണ്ണ തേക്കണം കേട്ടോ. എണ്ണ തേച്ചിട്ട് വേണം ഈ ഒരു ഹെയർ പാക്ക് ഇങ്ങനെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാനേ.
പിന്നെ മുടിയിലെ ജടയൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ആദ്യം നമ്മുടെ തലമുടിയിൽ എണ്ണ തേക്കാൻ. എന്നിട്ട് വേണം ഇതൊന്ന് തേച്ച് കൊടുക്കാൻ. ജടയൊന്നും കളയാതെ ഈ സംഭവം തേക്കരുത് കേട്ടോ. അപ്പം മുടി നന്നായിട്ടങ്ങ് കൊഴിയും. നമ്മുടെ തലയോട്ടിലെ കുഞ്ഞു കുഞ്ഞു മുടികളില്ലേ, അതൊക്കെ വളരാനൊക്കെ നല്ലതാണ്. മുടി കൊഴിച്ചിലൊക്കെ വേഗം കുറയുന്നേ. നമ്മളത് ചെയ്ത് നോക്കണം. ചുമ്മാ ഞാൻ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വകച്ചെടുക്കുക. എനിക്ക് മുടിക്ക് നീളം കുറവാണെങ്കിലും മുടിക്ക് അത്യാവശ്യം ഉള്ളുണ്ട്. ഇതുപോലെ നാച്ചുറൽ പാക്കുകളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് മുടിക്ക് ഉള്ളുണ്ടായി വരുന്നത് കേട്ടോ. നമ്മുടെ മുടിയുണ്ടല്ലോ, ഇവിടുന്നാണ് വളരേണ്ടത്. അതായത് ഉച്ചി എന്നൊക്കെ പറയാറില്ലേ, ഈ ഭാഗം. അപ്പോൾ ഇവിടെ നന്നായിട്ട് അങ്ങ് ചെയ്യണം. ഇവിടെ അതുപോലെ ഇവിടെ നന്നായിട്ട് എണ്ണ നല്ലോണം തേച്ച് കൊടുക്കുകയും ചെയ്യണം, നല്ലതാണ്. ഇവിടെ നമ്മൾ മസാജ് ചെയ്ത് ചെയ്യുന്നത് നല്ലതാണ് മുടി നന്നായിട്ട് വളരാൻ. അപ്പോൾ നമുക്കിവിടെ അധികം നമുക്ക് ഇത് തേച്ച് കൊടുക്കാം. ഒരു കളർ കണ്ടില്ലേ, നല്ല പച്ച കളറ്. അതാ ഞാൻ പറഞ്ഞത് മുടി അകാല നരയൊക്കെ മാറാൻ നല്ലതാണെന്ന്. അപ്പം പെട്ടെന്ന് തന്നെ മുടി കട്ട കറുപ്പാവില്ല. നമ്മളിത് തേച്ച് തേച്ച് നമ്മുടെ മുടി പതുക്കെ കട്ട കറുപ്പാവും കേട്ടോ. മുടിയിലൊന്നും അല്ല, ചീപ്പിലൊന്നും മുടിയില്ല. അപ്പോൾ നന്നായിട്ട് തേച്ച് കൊടുക്കട്ടെ. തേച്ച് കൊടുത്തിട്ട് നമുക്ക് കാണാം. ഞാനുണ്ടല്ലോ ഈ ഹെയർ പാക്ക് ആ തലയോട്ടി നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം തേച്ച് കൊടുത്തു കേട്ടോ. മുടിയിൽ അങ്ങനെ കാര്യമായിട്ട് തേച്ചില്ല, തലയോട്ടിൽ മാത്രമേ തേച്ചുള്ളൂ. തേച്ച് കൊടുക്കുക മാത്രമല്ല, ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്യണേ. പതുക്കെ പതുക്കെ മസാജ് ചെയ്യണേ. സ്പീഡിൽ സ്പീഡിൽ മസാജ് ചെയ്യരുത്, പതുക്കെ ചെയ്താൽ മതി കേട്ടോ. സ്പീഡിൽ ചെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് പതുക്കെ ഒന്ന് ചെയ്യുക. എന്നിട്ട് മുടി ഒരുപാടങ്ങ് മുറുക്കെ ടൈറ്റിലൊന്നും കെട്ടി വെക്കൊന്നും വേണ്ട. അല്ലെങ്കിൽ മുടി ഇങ്ങനെ അഴിച്ചിട്ടാലും നല്ലതാണ്. കെട്ടി വെച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അഴിച്ചിട്ടാലും മതി കേട്ടോ. എന്നിട്ടൊരു 20-25 മിനിറ്റ് വരെ ഇങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ ഒരാഴ്ചയിൽ 3 തവണ ചെയ്യുമ്പം നമ്മുടെ മുടിക്ക് വരുന്ന ഒരു മാജിക് റിസൾട്ട് തന്നെ കിട്ടും. മുടി കൊഴിച്ചിൽ മാറും, മുടി നന്നായിട്ട് വളരും, മുടിക്ക് നല്ലൊരു കട്ടി തന്നെ തോന്നും. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ 1-2 മാസമൊക്കെ ഇങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് തേക്കുമ്പോൾ നമ്മുടെ മുടിക്ക് വരുന്ന മാജിക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകാല നര ഉണ്ടാവില്ലേ, ഈ മുടി ഇങ്ങനെ നരക്കില്ലേ, അതൊക്കെ പെട്ടെന്ന് തന്നെ മാറി മുടി നല്ല കട്ട കറുപ്പാവും കേട്ടോ. അപ്പോൾ ഒരു പിടി മുരിങ്ങയില പോരെ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് മാത്രമല്ല, മുരിങ്ങയില വെച്ചുള്ള തോരനൊക്കെ കഴിക്കുമ്പോൾ അതും നല്ലതാണ്, നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ലതാണ്, മുടി വളരാനും ഒക്കെ നല്ലതാണ്. അത് മുരിങ്ങയില വെച്ചുള്ള തോരൻ നമുക്ക് ദിവസം നമുക്ക് കഴിക്കുമ്പോൾ നല്ല ഒരു വിറ്റാമിൻസ് തന്നെ നമ്മുടെ ശരീരത്തിന് കിട്ടും. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ നല്ല വണ്ണം കുറയുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.